ആദ്യമായി ഈശോയ്ക്കും മാതാവിനും സ്തുതി പറയുന്നു. എൻ്റെ പേര് ഡോക്ടർ ശ്രുതി TR. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനത്തെ പറ്റി എനിക്ക് ഒരറിവുമില്ലായിരുന്നു. കഴിഞ്ഞ 2023 ഒക്ടോബറിലാണ് കൃപാസനത്തെ പറ്റി അറിയുന്നത്. അമ്മയുടെ ഫ്രണ്ട് ലിസി ആൻറ്റി പറഞ്ഞിട്ടാണ് അറിയുന്നത്. ഫസ്റ്റ് എനിക്കതിനെ പറ്റി കേട്ടപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ സത്യമാണോ ഇങ്ങനെ അങ്ങനത്തെ ഒരു ചിന്തകളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വളരെ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ കൂടിയായിരുന്നു ആ സമയത്ത് എൻ്റെ ലൈഫിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫാമിലിയിലുണ്ടായിരുന്ന ഇഷ്യൂ, ഫിനാൻഷ്യൽ ക്രൈസിസ്, ഞാൻ മെൻ്റലി, ഫിസിക്കലിയും ഇമോഷണലിയും ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. നമുക്കൊരു 20 ലാക്സിന് മേലുള്ളൊരു കടമുണ്ട്, അത് അടയ്ക്കാനായിട്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇവിടെ വരുന്നത്. വരുന്നതിന് മുൻപായിട്ട് ഒക്ടോബർ 18-ാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥനകളും കുറേ സാക്ഷ്യങ്ങളൊക്കെ കണ്ടു. പിന്നീടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഒരു 4 ഡേയ്സ് കഴിഞ്ഞപ്പോൾ സൺഡേ വന്ന് ഞാൻ ഇവിടുന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിൽ അപ്പം എന്തെഴുതണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കുറേ വിഷമങ്ങൾ മാത്രം. ഇവിടെ ആരാധന നടക്കുന്ന സമയത്ത് ഞാൻ കുറേ കരഞ്ഞു. ഞാൻ ഭയങ്കര ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു പേഴ്സണാണ്. എനിക്ക് അങ്ങനെ കരയാനോ അങ്ങനെ ആളുകളോട് ഇടപഴകാനൊന്നും തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഞാൻ ആകെ എഴുതിയിരുന്നത് എനിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടമ്മേ, അതെല്ലാം മാറ്റിത്തരണം. ഞാൻ ഈ എഴുതുന്നതൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഈ 20 ലാക്സിൻ്റെ കടം എന്ന് പറയുന്നത് നമ്മൾ താമസിക്കുന്ന വീട് കൊടുത്താൽ മാത്രമേ തീരുള്ളൂ. പിന്നെ അമ്മയ്ക്കും എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം പോലും ഇല്ല. പക്ഷേ എൻ്റെ സാലറിയിലെ ഫുൾ പേയ്മെൻറ്റ് അടച്ചാൽ പോലും നമ്മുടെ EMI തീരുന്നുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ട്യൂഷൻ എടുക്കുമായിരുന്നു ക്ലിനിക്കിൽ നിന്ന് വന്നിട്ട്. Because എൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസും അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മൾ സ്ഥലം വിൽക്കാനായിട്ട് ഒരു 2015 മുതൽ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. എഗ്രിമെൻറ്റ്സ് എഴുതും, ആ ഒരു ലാസ്റ്റ് സ്റ്റേജ് വരെ വരും, എന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞ് പല കാരണങ്ങളാൽ പോകും. ഇവിടെ വന്ന് ഒക്ടോബർ 22-ാം തീയതി പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു പോയി. പിറ്റേന്ന് തന്നെ ഞാൻ വീട്ടിൽ ചെന്നു. അപ്പം നമ്മൾ വീട് റെൻറ്റിന് കൊടുത്തേക്കുമായിരുന്നു. ആ ഒരു ഇൻകം കൂടി ചേർത്ത് ലോൺ അടയ്ക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ ഡോറിൽ കുരിശ് വരച്ച് ഉപ്പ് മുറ്റത്ത് ഫുള്ളിട്ട് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് എനിക്കൊരു സുഗന്ധാഭിഷേകം ഉണ്ടായി. ഞാൻ MGM saint Mary's ചർച്ചിൻ്റെ അണ്ടറിലുള്ള സ്കൂളിലാണ് 10th വരെ പഠിച്ചത്. ആ പള്ളിയിൽ കയറുന്ന സമയത്ത് എനിക്ക് അങ്ങനത്തെ ഒരു സ്മെല്ല് വന്നിട്ടുള്ളൂ. അതെന്തൊരു സ്മെല്ലാന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചുറ്റും നോക്കി ആരെയും കണ്ടില്ല. പ്രാർത്ഥിച്ചു, അവിടെ നിന്ന് പോന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു, നവംബർ 10-ാം തീയതി എന്ന് പറഞ്ഞിട്ട്. നവംബർ 9-ാം തീയതി നമ്മുടെ വീടിൻ്റെ എഗ്രിമെൻ്റ് എഴുതുവാണ്.
ഞാൻ എന്താ പറയണ്ടേ, നമുക്ക് ആ ലോൺ അടയ്ക്കാനുള്ള പേയ്മെൻറ്റ് ആ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ അതൊരു വലിയ തുകയാണ്. അവർ നമുക്ക് തന്നു, എഗ്രിമെൻ്റ് എഴുതി. അന്ന് തന്നെ നമ്മളിവിടെ വന്നു. പിന്നെ അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ ഒരു 6 months ഉണ്ടല്ലോ, രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് എൻ്റെ സാക്ഷ്യം വൈകിയത്. ഞാൻ ഒത്തിരി നന്ദി പറയണു മാതാവിനോട്. കാരണം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും നമ്മൾ താമസിക്കണ ഒരു വീട് കൊടുത്തിട്ടാണോ കടം തീർക്കുന്നത്. അതല്ലാതെ ഞങ്ങളുടെ മുന്നിൽ വേറൊരു മാർഗമില്ലാത്തൊരവസ്ഥയിൽ അമ്മ ഞങ്ങളൊത്തിരി സഹായിച്ചു. കൂടാതെ ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. എനിക്ക് ബൈബിൾ എന്താണെന്നറിയില്ല, കൊന്ത എന്താണെന്നറിയില്ല. ഞാൻ യൂട്യൂബ് നോക്കി കൊന്ത ഇങ്ങനെ നോക്കി ഓരോ മണികൾ എന്താ പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ എഴുതി. എൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള സിസ്റ്റർ ക്രിസ്ത്യനാണ്. സിസ്റ്റർ അടുത്ത് ചോദിച്ച് പ്രാർത്ഥിക്കും, ബൈബിള് വായിക്കും. ഞാനും അമ്മയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും. കൂടാതെ എൻ്റെ അമ്മയ്ക്ക് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, അമ്മയ്ക്ക് ഒത്തിരി അസുഖങ്ങളുള്ള ഒരാളാണ്, കുറേ സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുള്ളത് ഒരാളാണ്. ഞാൻ എപ്പോഴും പറയും എൻ്റെ അമ്മ ഒരു വാരിയറാണ്. സോ അമ്മ കണ്ണിന് അമ്മയ്ക്ക് കുറച്ച് നാളായിട്ട് വയ്യ. ഒരു 5-6 years ആയിട്ട് അമ്മയ്ക്ക് കണ്ണട ഇല്ലാതെ നോക്കാൻ പറ്റുന്നില്ല. അതായത് കണ്ണട വെച്ചാലും അമ്മയ്ക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ അമ്മയുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി അമ്മ കണ്ണട വെക്കുന്നു എന്നേ ഉള്ളൂ. ഐസിലത്തെ വെയിൻസ് ഒക്കെ സ്റ്റാർ ഷേപ്പിൽ ഇരിക്കുവാന്നാണ് ഡോക്ടർ പറഞ്ഞത്. കണ്ണട വെച്ചുകൊണ്ടൊന്നും മാറില്ല, നമുക്ക് സർജറി ചെയ്യണം. അമ്മയ്ക്ക് ഓൾറെഡി തൈറോയിഡക്ടമി ചെയ്തിട്ടുണ്ട്, ഹിസ്റ്ററെക്ടമി ചെയ്തിട്ടുണ്ട്, കാലിലൊരു സിസ്റ്റ് വന്നു, സർജറി ചെയ്തിട്ടുണ്ട്. തൈറോയിഡക്ടമിയുടെ ഭാഗമായിട്ട് തന്നെ അമ്മ ഒരു എന്നും അമ്മേനെ അഫക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ടെറ്റനിയാണ്. അന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് അമ്മ മിണ്ടാതെയാകും, സ്പാസം പോലെ വരും. അപ്പം നമുക്കൊരു സർജറി ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര റിസ്ക്കാണ്. അപ്പം ഞാൻ മാതാവിൻ്റെ കുരിശ് തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു 2 നേരവും എൻ്റെ അമ്മയുടെ കണ്ണിൽ. അമ്മേ, എനിക്ക് ഈ ലോകത്ത് ഈശോയും മാതാവും പിന്നെ എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയുടെ കണ്ണിൽ ഒരു കത്തി വെക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഉണ്ടാവരുതേ, എനിക്കിനി അതുകൂടി കണ്ട് സഹിക്കാനുള്ള ഒരു ഇതില്ലെന്ന് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് കണ്ണിൻ്റെ ഭാഗത്തിരുന്ന് ഭയങ്കര ഒരു വേദന. അമ്മ ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിൽ ചെന്നു കണ്ണ് പരിശോധിച്ചു. അപ്പോൾ അമ്മ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു അമ്മയ്ക്ക് സർജറി തന്നെ വേണ്ടി വരും. അതായത് അമ്മ എൻ്റെ അടുത്ത് പറയും, മോൻ്റെ മുഖം എനിക്ക് കാണാൻ പറ്റുന്നില്ല, എനിക്ക് ദൂരെയുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല, എനിക്കൊരു പാടൽ മാത്രമേ ഉള്ളൂ മുഖത്ത്. അമ്മ അവിടെ ചെന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മയുടെ കണ്ണിനൊരു കുഴപ്പമില്ല, സ്പെക്സ് വെച്ചാൽ മതി, സർജറി ഒന്നും വേണ്ട, ചേച്ചി ഇപ്പം വെച്ചിരിക്കുന്ന കണ്ണട തന്നെ വെച്ചാൽ മതി, കാണാൻ പറ്റും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാനത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സാക്ഷ്യമായിട്ട് കരുതുന്നു. കാരണം എൻ്റെ അമ്മയാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് അമ്മേനെ രക്ഷിച്ചു. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ, ഞങ്ങൾ വാങ്ങുമ്പോൾ അത് ഒരു വെറ്റ്ലാൻഡായിരുന്നു, ഒരു 20 years ആയിട്ടുണ്ടാകും. നമ്മൾ എഗ്രിമെൻ്റൊക്കെ എഴുതി. അപ്പോൾ ഞാനിവിടെ ഉടമ്പടിയിലാണ്. എൻ്റെ ആദ്യത്തെ ഉടമ്പടി സമയത്തായിരുന്നു. ഉടമ്പടി ഏകദേശം ഞാൻ നന്നായി തന്നെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു പ്രാർത്ഥനാ ജീവിതം.
അതായത് രജിസ്ട്രേഷൻ്റെ സമയമായപ്പോഴത്തേക്കും പ്രശ്നങ്ങളായി. വെറ്റ്ലാൻഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി നമുക്ക് വിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്ര ഒരു എമൗണ്ട് കിട്ടില്ല, അതിൻ്റെ രജിസ്ട്രേഷന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ വില്ലേജ് ഓഫീസുകളും താലൂക്കിലൊക്കെ കയറി നടക്കുമ്പോൾ അവർ പറയും, ചേച്ചി 1-2 വർഷങ്ങളായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇവിടെ ഇരിക്കുക ഓരോ ആളുകളുടെ, നിങ്ങളിപ്പോൾ പെട്ടെന്ന് കൊണ്ടത് തന്നിട്ട് നമുക്ക് എങ്ങനെ ശരിയാക്കാൻ പറ്റും, നിങ്ങളുടെ കയ്യിൽ കുറവ് സമയമുള്ളത് നമ്മുടെ പ്രശ്നമല്ല, അത് സമയമെടുക്കുമെന്ന് പറയും. പോകുന്ന സമയത്തൊക്കെ അമ്മ മാതാവിൻ്റെ പത്രം കൊണ്ടാ പോകുക, ഉപ്പ് കൊണ്ടുപോകും, ഇട്ട് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയട്ടെ, നമുക്ക് 2 മാസം കൊണ്ട് വർഷങ്ങളോളം എടുക്കുന്ന ആ ഒരു പ്രൊസീജിയർ ചെയ്ത് ഓക്കെ ആയി നമുക്ക് കിട്ടി. അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. കൂടാതെ എനിക്ക് ഒരു UG കഴിഞ്ഞപ്പോൾ മുതൽ ഒരു 3 ഇയേഴ്സായിട്ട് എനിക്ക് മാസ്റ്റേഴ്സ് ചെയ്യണം എന്നുണ്ട്. നമ്മുടെ ഈ ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ കൊണ്ട് തന്നെ ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് IELTS എടുത്ത് പുറത്തേക്ക് പോകണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അതിനൊന്നും സാധിക്കുന്നില്ലായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ മാതാവിൻ്റെ അടുത്ത് നിയോഗത്തിൽ എഴുതിയിരുന്നു, മാതാവേ എനിക്ക് നാട്ടിലാണ് പഠിക്കാൻ കിട്ടുന്നെങ്കിൽ നാട്ടിൽ പഠിക്കാൻ തരണേ, അതോ ഇനി ഞാൻ പുറത്തേക്ക് പോകാനാണ് മാതാവ് വിചാരിക്കണമെങ്കിൽ IELTSലേക്ക് കൊണ്ടുപോകാൻ എന്നെ അനുഗ്രഹിക്കണേന്ന്. എങ്ങനെയോ ഒരു ദിവസം ഞാൻ IELTSന് പോയി ജോയിൻ ചെയ്തു. എന്തിനാണെന്ന് എനിക്കറിയില്ല, ഞാൻ വെറുതെ പോയി ജോയിൻ ചെയ്തു. ഡോക്ടർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇംഗ്ലീഷ് അത്ര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. ഈവൻ ഞാൻ മലയാളം മീഡിയം സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷേ എൻ്റെ ഈ 4 ഇയേഴ്സ് എൻ്റെ കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അത്യാവശ്യം നന്നായി എഴുതാനും വായിക്കാനും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. 2 മാസത്തെ കോച്ചിങ് പോകുന്നു. പക്ഷേ ലാസ്റ്റ് എക്സാമിൻ്റെ ടൈം ആയപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഒന്നും എഴുതാൻ പറ്റുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ടോട്ടൽ ബ്ലാങ്ക്. ഞാൻ മാർച്ച് 9-ാം തീയതിയാണ് റൈറ്റിംഗ്, റീഡിങ്, ലിസ്ണിങ്ങിന് ഡേറ്റ് എടുക്കുന്നത്. അപ്പം എനിക്ക് സ്പീക്കിംഗ് കിട്ടിയത് 7 ആണ്. ഞാൻ വിചാരിച്ചു എനിക്ക് എൻ്റെ മാതാവ് തന്നതാണ് 7, 7 എന്ന് പറയുന്നത് മാതാവിൻ്റെ ദിവസമാണെന്ന് ഞാൻ വിശ്വസിച്ചു. 6-ാം തീയതി ഞാൻ ഇവിടെ വന്നു, ആരാധനയിൽ പങ്കെടുത്തു, ജോസഫ് അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛൻ എനിക്ക് ഒരു കാശ് രൂപം തന്നു, അതുകൊണ്ട് പോയി. ഞാൻ പോകുന്ന സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് എൻ്റെ കൂടെ വരണേ, എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ ഭയങ്കര ആങ്ഷ്യസ് ആണ്, എനിക്ക് ഒരാളുടെ അടുത്ത് സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ ഭയങ്കര പേടിയാണ്. ആ എക്സാമിനർ എനിക്ക് തീർത്തും പുതിയൊരാളാണ്, ഞാൻ എന്തായാലും ചെയ്യില്ല, എനിക്ക് ഫെയിലാകുമെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പാണ്. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ഇതുവരെ പ്രാർത്ഥിക്കാത്തതുപോലെയാണെന്നാണ് ഞാൻ എക്സാമിന് പോയത്. ഞാൻ പോകുന്ന സ്ഥലത്തുനിന്ന് ഒരു 30 മിനിറ്റ്സ് ഉണ്ട് ജേണി എക്സാം സെൻറ്ററിലേക്ക്. ഫുൾ ടൈം ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്.
അവിടെ ചെന്നപ്പോൾ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. എക്സാം സെൻറ്ററിൻ്റെ പുറത്ത് അമ്മ പുറത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവിടെ കയറിയ സമയത്ത് ഒരു നീല ഡ്രസ്സ് ഇട്ട ഒരു ma'am with silver colour hair colour ചെയ്തിരിക്കണു. ഞാൻ ഫസ്റ്റ് പെട്ടെന്ന് തന്നെ ഷോക്കായി, ഇത് മാതാവാണോ? എനിക്കൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരുടെ അടുത്ത് പേര് ചോദിച്ചിട്ട് പോലും എനിക്ക് പേര് പോലും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ ഇരുന്ന് സ്പീക്ക് ചെയ്തു. സ്പീക്കിംഗ് കഴിഞ്ഞിറങ്ങി. എനിക്കൊരു ഉറപ്പുമില്ല, എനിക്ക് കിട്ടും എന്ന് എനിക്കൊരു ഉറപ്പുമില്ല. അവരെന്തോ ചോദിച്ചു, ഞാൻ എന്തോ പറഞ്ഞു. വീട്ടിൽ തിരിച്ചു വന്നു. ഞാൻ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ സ്പീക്കിങ്ങിന് എനിക്ക് 7 ഡേറ്റ് അമ്മയുടെ തന്നു, പക്ഷേ 9-ാം തീയതി ഞാൻ എന്തടയാളാ വിചാരിക്കുക അമ്മേ, ഞാൻ എങ്ങനെ അറിയണത്, ഞാൻ ഒറ്റയ്ക്കാ പോണേ, എനിക്ക് പേടിയാന്ന് പറഞ്ഞ് പോയി. അവിടെ ചെന്നു. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ ഒരു സാധനങ്ങളും അവർ എൻട്രി ചെയ്യിപ്പിക്കില്ല. പക്ഷെ ഞാൻ എൻ്റെ പെന്നിൻ്റെ ടോപ്പിൽ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഉപ്പ് വെച്ചിരുന്നു, തൈലം വെച്ച് കുരിശ് വരച്ച് പെന്നിലൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അവിടെ എത്തി അവരെൻ്റെ അടുത്ത് പറഞ്ഞു, Shruti you are in 7th row 7th one എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വീണ്ടും സന്തോഷമായി. അമ്മ എനിക്ക് വീണ്ടും 7 എന്ന് പറഞ്ഞ നമ്പർ തന്നിട്ട് എന്നെ അനുഗ്രഹിച്ചു എന്നുള്ളൊരു ഭയങ്കര സന്തോഷത്തിൽ ഞാൻ പോയി. പക്ഷെ എനിക്കൊന്നും കേട്ടിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, ക്വസ്റ്റ്യൻസ് ഒന്നും വായിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഞാനെന്താ ഇത്ര ഡമ്പായിട്ടിരിക്കണേന്ന്. പുറത്തിറങ്ങി എക്സാം കഴിഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ എനിക്ക് റിസൾട്ട് നോക്കാൻ വരെ പേടിയായിരുന്നു, because ഞാൻ ഫെയിലാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു ചിലപ്പോൾ കിട്ടില്ലായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മാതാവ് ബ്ലെസ്സിങ് എന്ന പോലെ എനിക്ക് റിക്വയർഡ് സ്കോർ തന്ന് എന്നെ പാസ്സാക്കി. ഞാനിപ്പോൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു എൻ്റെ മാതാവ് തന്ന ബ്ലെസ്സിങ് തന്നെയാണ്. അതുപോലെ തന്നെ ഒത്തിരി ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നു. ഞങ്ങൾ ഇപ്പം കടത്തിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും മാറി ബാക്കി തുക എൻ്റെ പഠനത്തിന് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റി. പിന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഞാൻ വളരെ മെച്ചപ്പെട്ട രീതിയിലാക്കി. ഞാൻ അധികം പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നില്ല, എനിക്ക് മടിയായിരുന്നു പ്രാർത്ഥിക്കാനായിട്ട്. പിന്നെ ആളുകളോട് ഇടപഴകാൻ മടിയായിരുന്നു. ഞാൻ പത്രം പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡിലും ബസ്സിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ആ സമയത്ത് ഞാൻ പറയുമായിരുന്നു എൻ്റെ പേര് ഇന്നതാണ്, ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്യായിരുന്നു ഞാൻ ഡോക്ടറാണെന്ന്. Because അത് അറിയുന്നതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സൊസൈറ്റിയിൽ എല്ലാവരും മനസ്സിലാക്കണം, നമുക്ക് എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിലേ എല്ലാം സാധിക്കുള്ളൂ. ഞാനിങ്ങനെ എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും, ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കണം, പോകണം, ഒന്നുമില്ലെങ്കിൽ പത്രം ജസ്റ്റ് ഒന്ന് വായിക്കുമെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കും. കൂടാതെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഫുഡ് ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. ഞാനും അമ്മയും വീട്ടിലിരുന്ന് ഉണ്ടാക്കും. ഒരു 10 പൊതിയെങ്കിലും ഒരു മാസത്തിൽ കൊണ്ടുപോയി നമ്മൾ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അവിടുത്തെ അവർ ചോദിക്കും, എന്താ കറിക്ക്, എന്താ നോൺ വെജ് ഉണ്ടോ വെജ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. നമുക്കത് കേൾക്കുമ്പോൾ ഒരു രസം തോന്നും, അല്ലെങ്കിൽ ചിരി വരും. നമുക്കൊരു ചിക്കൻ അല്ലെങ്കിൽ മീൽസ് എന്നൊക്കെ പറയുന്നത് അത്ര വലിയ സംഭവമല്ല. പക്ഷേ മാസങ്ങളായിട്ട് അവിടെ കിടക്കുന്ന ഭക്ഷണം കഴിക്കാനുള്ള ആളുകളുടെ ആ ഒരു കൊതി എന്ന് പറയുന്നത് അങ്ങനെ കേട്ടിട്ട് വന്നിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അവരങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് അവർക്കത് കൊടുക്കാൻ പറ്റില്ല. അടുത്ത മാസം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കി എല്ലാ പൊതികളിലും ആക്കി പേഷ്യൻസിന് കൊണ്ടേ കൊടുക്കും. അപ്പോൾ അവരുടെ മുഖത്തുള്ളൊരു സന്തോഷം കാണുമ്പോൾ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തിയതായിട്ട് എനിക്ക് തോന്നുന്നു, എൻ്റെ മാതാവിനെ മഹത്വപ്പെടുത്തിയതായിട്ട്. കൂടാതെ കാശിന് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വലിയ സഹായങ്ങളൊന്നും അല്ലെങ്കിൽ കൂടി ചെറുതായിട്ടുള്ള പല സഹായങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പല സമയത്തും എനിക്ക് മാതാവ് സുഗന്ധാഭിഷേകം തന്നിട്ടുണ്ട്. കൊന്തെത്തിക്കുന്ന സമയത്ത്, ഞങ്ങൾ അമ്മയും ഞാൻ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത്, മനസ്സ് വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് മാതാവിൻ്റെ കുറേ പ്രസൻസുകൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് വലുതും ചെറുതുമായി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിനോടും യേശുവോടും നന്ദി പറയുന്നു.
സങ്കീർത്തനം 56:8 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അവിടുത്തെ പരിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ശ്രുതി എന്ന ഡോക്ടർ ദന്തിസ്റ്റാണ്. ഈ മകള് ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, ആ കാരുണ്യ പ്രവർത്തികൾ വഴി മറ്റുള്ളവർക്ക് അവരുടെ വയറ് നിറഞ്ഞു, അവർ സംതൃപ്തരായി എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് അത് ഞാൻ ഈശോയെ മഹത്വപ്പെടുത്തുവാനായിട്ടൊരു പ്രവൃത്തി ചെയ്തല്ലോ എന്ന് എനിക്കും എൻ്റെ ഉള്ളിൽ തോന്നി. ഏറ്റവും നല്ല ഫുഡ് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊണ്ടുപോയി ഞാൻ കൊടുത്തു. അപ്പോൾ ഇവിടെ ഈ കാരുണ്യ പ്രവർത്തികളെ പ്രേക്ഷിത പ്രവർത്തനം ഉടമ്പടിയിലൂടെ കർത്താവിൻ്റെ അടുത്തേക്ക് പറന്നെത്തുവാൻ, ഉടമ്പടിക്ക് സ്പീഡപ്പ് ചെയ്യുവാൻ, മന്ദഗതിയിൽ പോകാതെ ഉടമ്പടി ഏറ്റവും സ്പീഡപ്പായിട്ട് പോകുവാനായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണവ. കാരുണ്യ പ്രവർത്തികളെ പ്രേക്ഷിത പ്രവർത്തനം. നാം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളൊക്കെ ഇവിടെ എണ്ണി എണ്ണി പറയേണ്ട കാര്യമുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഇത് ഓരോ വ്യക്തികളും ഇവിടെ പറയുമ്പോൾ തീർച്ചയായും അത് കേൾക്കുന്ന, ഇനി കേൾക്കാൻ പോകുന്ന എല്ലാവർക്കും അതൊരു മാതൃകയാണ്. അതായത് ഇങ്ങനെ ഇന്ന് കഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. നാം ചിന്തിക്കും ഇന്ന് നാം എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ അത് വാങ്ങിക്കുവാനായിട്ട് അല്ലെങ്കിൽ അതിനെ അർഹരായവരെ കണ്ടുപിടിക്കുവാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന്. എന്നാൽ നമ്മുടെ സമയവും ആരോഗ്യവും നാം അതിനുവേണ്ടി ചിലവഴിക്കുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് ദൈവം കാണിച്ചു തരും. അവൻ പറഞ്ഞതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞ ഉടമ്പടി വചനമാണ് ഈ മകള് ജീവിതത്തിൽ മുമ്പോട്ട് ചെയ്തത്. അതിൻ്റെ ഫലമാണ് തങ്ങളുടെ കടബാധ്യതകൾ. അതായത് തങ്ങൾക്ക് വീടും പറമ്പുമൊക്കെ സ്വന്തമായിട്ടുണ്ട്, എന്നാൽ അത് വിൽക്കണം. വിറ്റാൽ മാത്രമേ തങ്ങൾക്ക് തങ്ങളുടെ കടബാധ്യതകളിൽ നിന്നൊരു മോചനം ലഭിക്കുകയുള്ളൂ. എന്നാൽ അത് വിൽക്കാൻ തന്നെ 7 വർഷത്തിലധികമായി ഇവർ പരിശ്രമിക്കുന്നു. എത്രയോ പേര് വന്ന് കണ്ടിട്ട് പോയി, ലാസ്റ്റ് മൊമെൻറ്റ് വരെ എത്തും, എന്നാൽ ഒന്നും ആകുന്നില്ല. അങ്ങനെ ആകെ നിരാശ പൂണ്ട അവസ്ഥ. ഒരു ഇൻട്രോവേർട്ടായ മകളാണ് ഇപ്പോഴിവിടെ വന്ന് മൈക്ക് പിടിച്ചു നിന്ന് സാക്ഷ്യം പറയുക. അതായത് ഇതിനൊക്കെ ഇവിടെ ആദ്യമായിട്ട് മൈക്ക് പിടിച്ച് പറയുക, അതും നമുക്ക് കിട്ടിയ കൃപകൾ, നാം ചെയ്യുന്ന കാര്യങ്ങൾ, നാം ഇന്ന് എന്താണ്, എന്തായിരുന്നു, ഒരു പുതിയ വ്യക്തിയായി നാം രൂപപ്പെട്ടു, ഇതൊക്കെ പറയാനായിട്ട് നമുക്ക് ധൈര്യം വേണം. ഈ ധൈര്യം അമ്മ തരുന്നതാണ്, ഈശോ തരുന്നതാണ്. അങ്ങനെ തങ്ങളുടെ കടങ്ങൾ മാറി ഇന്ന് തനിക്ക് പുറത്തേക്ക് പോകുവാനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു. തങ്ങളുടെ സ്ഥലം അത് വെറ്റ് ലാൻഡായിരുന്നത് ഡ്രൈ ലാൻഡായിട്ട് മാറ്റുവാനായിട്ട് എത്ര സ്പീഡിലാണ് കാര്യങ്ങൾ നടന്നത്. അതുപോലെ തനിക്ക് തൻ്റെ അമ്മയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം, ഇങ്ങനെയൊക്കെ ഈ മകള് ഓരോന്നോരോന്നായി ഇവിടെ പറയുമ്പോൾ ഈ മകൾ ചെയ്ത ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, ഈശോയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്ത സമയം, ആരോഗ്യം, തൻ്റെ കഴിവുകൾ, അതാണ് ഈശോയുടെ പുസ്തകത്തിൽ എഴുതപ്പെടുന്നത്. അങ്ങനെ കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ പേരെഴുതപ്പെട്ട വ്യക്തികളായി മാറുവാൻ നമ്മുടെ ഉടമ്പടി ജീവിതം നമുക്ക് കൃപ തരട്ടെ, ഇട നൽകട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.